കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവിന്റെ ചരമവാർഷിക അനുസ്മരണം നടത്തി. കർദിനാൾ മാർ വർക്കി വിതയത്തിൽ പിതാവിന്റെ പതിമൂന്നാം ചരമവാർഷിക അനുസ്മരണം എറണാകുളം സെയിന്റ് മേരീസ് കത്തീഡ്രൽ ദേവാലയത്തിലെ കബറിടത്തിൽ വെച്ച് നടത്തി. വൈകിട്ട് ആറു മണിക്ക് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ച് ജപമാല നടത്തുകയും അതേ തുടർന്ന് അഭിവന്ദ്യ പിതാവിന്റെ കബറിടത്തിൽ ഒപ്പീസ് ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തു.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എറണാകുളം അങ്കമാലി മേജർ അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ മാർ Bosco Puthur പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മുൻ സഹായ മെത്രാൻ മാർ Thomas Chakyath, basilica administrator Father Varghese Manavalan, assistant vicar Father Robin Vazhappally, അതിരൂപത കൂരിയ അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. നന്ദി.